ആരോഗ്യരംഗത്ത് ഇന്ത്യയിലെ മികച്ച സംസ്ഥാനമായി കേരളം മാറിയതിനു പിന്നിൽ ഇടത് സർക്കാരിന്റെ ഇച്ഛാശക്തിയോടെയുള്ള പ്രവർത്തനമാണെന്ന് മുരളി പെരുനെല്ലി എം എൽ എ. ചൂണ്ടൽ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ പുനർനിർമ്മിച്ച മണലി ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ ആവിഷ്കരിച്ച നാല് പദ്ധതികളിൽ പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്നു ആർദ്രം. ആരോഗ്യമേഖലയിൽ മികച്ച കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഉപകരണങ്ങളും യാഥാർത്ഥ്യമാക്കുന്നതിന് സമാനതകളില്ലാത്ത പ്രവർത്തനമാണ് നടത്തിയത്. വിദ്യാഭ്യാസ മേഖലയിലും മറ്റു മേഖലകളിലും ഇടത് സർക്കാർ ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണെന്നും പെരുനെല്ലി കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സൗ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. ആ സർക്കാർ നാല് കർമ്മ പരിപാടികൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ഇതിനുവേണ്ടി കേരളത്തെ മാറ്റിയെടുക്കാൻ മാറ്റം വെറുതെ ഉണ്ടാവില്ല, ഇടപെടൽ വേണം. അപ്പോൾ ആ മാറ്റം ദ്രുതഗതിയിലാക്കാൻ വേണ്ടി നാല് കർമ്മ പരിപാടി. അതിലൊന്നെന്താ? വിദ്യാഭ്യാസ മേഖല ഇവിടെ തകർന്ന് തരിപ്പണമാകുകയായിരുന്നു. ഒരുപാട് സ്കൂളുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. എന്താ കാരണം പറഞ്ഞത്? അൺഎക്കണോമിക്, പച്ച മലയാളം ലാഭകരമല്ല. എന്ന് വെച്ചാൽ സ്കൂൾ കച്ചവടം, സ്കൂൾ നടത്തൽ ഒരു കച്ചവടമാണ്.
ചടങ്ങിൽ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ജൂലറ്റ് വിനു, സുനിത ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗം T P Prajeesh, panchayat secretary M C Matley, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി സി സെബാസ്റ്റ്യൻ മാസ്റ്റർ, ജനപ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ആശാപ്രവർത്തകർ, പ്രദേശവാസികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ശോചനീയാവസ്ഥയിലായിരുന്ന ആരോഗ്യ ഉപകേന്ദ്രം പൊളിച്ചു നീക്കിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ആശാപ്രവർത്തകരുടെ ബത്ത ആയിരം രൂപ വർദ്ധിപ്പിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആശാപ്രവർത്തകർ എം എൽ എയെ ബൊക്കെ നൽകി സ്വീകരിച്ചു. ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പായസ വിതരണവും ഉണ്ടായി.